ഹലോ കുട്ടീസ്, അപ്പോൾ കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് നെയ്ച്ചോറും ബട്ടർ ചിക്കനും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അങ്ങനെ ഞാൻ സവാളപ്പണിയൊക്കെ അമ്മമ്മേനെ ഏൽപ്പിച്ച് പെട്ടെന്ന് ചിക്കൻ കഴുകാൻ പോയിട്ടുണ്ട്. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് നമ്മൾ ബട്ടർ ചിക്കനുള്ള ഓരോ പരിപാടികളായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അരി ഒന്ന് അളക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നെയ്ച്ചോറ് വെക്കാൻ വെള്ളത്തിൻ്റെ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം അരി ഒന്ന് അളക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അരിയൊക്കെ കഴുകി ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ് നെയ്ച്ചോറ് വെക്കാനുള്ള ഓരോ പരിപാടികളായി തുടങ്ങിയിട്ടുണ്ട്. കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഓയിലും എണ്ണയൊക്കെ പാർന്ന് അതിലേക്ക് കുറച്ച് സ്പൈസസും ഉള്ളിയും ഒക്കെ ഇട്ട് അതുപോലെ ക്യാരറ്റ് കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി സെറ്റാക്കി വന്നിട്ടുണ്ട്. അതൊന്ന് റെഡിയായി വരുന്ന സമയത്ത് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കേണ്ടത്. വെന്ത് കഴിഞ്ഞാൽ തമ്മിൽ ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള വെള്ളവും ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് ജസ്റ്റ് ഒറ്റ വിസിൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് സെറ്റായി കിട്ടും. അത് കഴിഞ്ഞ് ഞാൻ ബട്ടർ ചിക്കനുള്ള ബാക്കി പരിപാടികൾ തുടങ്ങണം കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് അതൊട്ട് നിൽക്കുന്നുണ്ട്, അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ഉപദ്രവിക്കുകയാണ് കേസ് അതിൻ്റെ ഇടയിൽ നിന്നിട്ട്. അങ്ങനെ റൈസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുക്കറിൽ വെക്കുമ്പോൾ ഞാൻ ഇത്ര റെഡിയാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ബട്ടർ ചിക്കനുള്ള ബാക്കി ഓരോ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവസാനം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ ബട്ടർ ചിക്കൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരെന്തായാലും പോയി കണ്ട് ട്രൈ ചെയ്യണം. ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊട്ടിന് ഇതാ ഫുഡ് കഴിക്കുന്നവൻ ചിക്കൻ കഴിക്കാത്ത ആളാണ് കേട്ടോ. പക്ഷേ ഇവന് കുറച്ചൊരു മധുരം പോലെ ഉണ്ടാവില്ലേ, അങ്ങനെ അവനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അമ്മമ്മയുടെ റിവ്യൂ ഇതിലുണ്ട്.
സൂപ്പറായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ ഗായ്സ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye guys.